അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
എന്നാ തുടങ്ങി കഴിയാം.
ആ പറഞ്ഞോ.
സാറ് 3 മിനിറ്റ് കഴിയുമ്പോൾ വിളിക്കാൻ പറഞ്ഞിട്ട് വിളിച്ചില്ല.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
അല്ല, ഞാൻ വിളിക്കുന്ന ഇയാളല്ലേ വിളിക്കാൻ പറഞ്ഞത്?
ഇത് ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച ഫോണല്ലേ?
അടിയും കൊള്ളും.
ഒരു ഒറ്റ ഇടിയാ പറ്റുന്നുണ്ടല്ലോ. എന്റെ സ്വഭാവം അറിഞ്ഞൂടാ.
3 മിനിറ്റ് കഴിഞ്ഞ് വിളിക്ക് എന്ന് പറയുമ്പം ഞാൻ വിളിക്കുമെന്ന് പറയും.
അന്തസ് വേണോടാ, അന്തസ്.
അല്ല സാറേ, ഉത്തർപ്രദേശിലെ കാര്യം ചോദിക്കാനാണ്. ഉത്തർപ്രദേശിൽ എന്താണ് ഇപ്പൊ നടക്കുന്നത്?
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. ഇവിടെ ഇവിടെ.
ഹലോ
ഹലോ, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
നീ എനിക്ക് പുല്ല് വിലയല്ലൂടാ തരുന്നത്, പുല്ല് വില.
ഉത്തർപ്രദേശിലാണെങ്കിൽ ഇപ്പൊ ഭയങ്കര പ്രശ്നങ്ങൾ കിടക്കുകയാണ്. അപ്പൊ
അതിനൊന്നും ഇല്ലേ?
സാറിനൊന്ന് ഇടപെട്ടൂടെ?
എനിക്കൊരു ഉപകാരം ചെയ്യൂ, പറ. നീ വാ പൊളിക്കരുത് പ്ലീസ്.
പാവങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്.
ഏതാ ഈ പണക്കാരൻ?
സാറേ,
ഇയാളെവിടാ വീട്?
അയ്യടാ, ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
ഞാൻ മണിപ്പൂരിൽ നിന്നാണ്. ഞാൻ മണിപ്പൂരിൽ നിന്നാണ്.
മനസ്സിലായി. എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
മണിപ്പൂരോ?
ഓ
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ.
മണിപ്പൂരിലാണോ ഇയാള് ഉള്ളത്?
ഓ
ആണോ? എങ്കിൽ ഞാൻ ദേ അവിടെ എത്തി.
ഇയാളുടെ പേരെന്തുവാ?
എന്റെ പേര് ഭഗത് സിംഗ്.
വേഷം മാറി എന്നെ പറ്റിക്കാമെന്ന് കരുതിയോ?
ഭഗത് സിംഗോ?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഭഗത് സിംഗോ? നാട്ടിലെവിടെയാ?
അയ്യോ, ഞാൻ ഈ സ്ഥലം അറിയില്ല സാറേ, ഞാൻ അവിടെ നിന്ന് പോയിട്ടില്ല.
നിങ്ങൾക്ക് എന്റെ പ്രശ്നം എന്താണെന്നറിയോ? എന്താണ്? തിന്നിട്ടെല്ലിന്റെ കുത്തൽ.
നാട്ടിലെവിടെ? കേരളത്തിലെവിടെയാണെന്ന്?
ഇയാളത് വിട്ടില്ലേ?
ഈ കേരളം എന്ന് പറയുന്ന സ്റ്റേറ്റ് എനിക്ക് അറിയത്തില്ല.
പാണ്ടിക്കരിമ്പാറ പോലെയാടി മോനെ.
നിനക്ക് നിന്റെ അച്ഛനെ അറിയാവോ?
ഓ,
അതാരാ?
അയാളെ ഞാൻ അറിയേയില്ല.
നിന്റെ അച്ഛനെ അറിഞ്ഞൂടാ? പിന്നെങ്ങനെയാ നീ കേരളം അറിയുന്നത്? നിന്റെ അച്ഛനെ അറിഞ്ഞൂടാ, പിന്നെങ്ങനെയാ നീ കേരളം അറിയുന്നത്?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
എന്റെ കർത്താവേ, എന്നാലും ഇതെന്നാ പറ്റിയേ?
കഴപ്പ്.
നിന്റെ അച്ഛൻ ആരാണെന്നറിയാവോ? Father, father.
അമ്മേ, അച്ഛന്റെ പേരെന്തന്നെ?
എന്താണ് നിങ്ങൾ ആളെ മനസ്സിലാക്കാനായിട്ട്? അമ്മക്കൊന്നും അറിയില്ല.
കോൺസാ ഫാദർ?
തന്തയ്ക്കും തലയ്ക്ക് പേര് പറയിക്കാൻ ഉണ്ടായവൻ.
കോൺസാ ഫാദർ?
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
ഓടാ.
സാധാരണ ഭ്രാന്തിന്റെ ലക്ഷണങ്ങൾ വെച്ച് നോക്കുമ്പോ ഇത് വെറും ചെറിയ ലൂസ്.
തിരിച്ചറിവുണ്ടാവുന്നൊക്കെ നല്ല എന്ന് കരുതി പാതിരാത്രി വിളിച്ച് ഉണ്ടാക്കരുത്.
എവിടുന്ന് വരുന്നടന്മാരി ഓരോ സാധനങ്ങൾ.
ബാക്കി വിശേഷം വന്നിട്ട് പറയാം, വരട്ടെ.
தருவைந்தானே ஒரு உனப்ப கட்டுந்தானே, நீ ஒத்துக்கிட்டு வாடி நம்ம வட பக்கம் போவோம்.